എന്ത് ചെയ്യും നീ? എന്ത് ചെയ്യടാ?
എന്താടാ? ഞാൻ തൊട്ടു നോക്കടാ, തൊട്ടു
നീ
അടിയുണ്ടാക്കല.
നോക്കടാ,
തൊട്ട് നോക്കടാ, നീ തൊട്ട്
ഹലോ
ഡാ തൊട്ടു നോക്കടാ നീ.
നോക്കടാ.
അങ്കിളെ, അങ്കിളെ ഞാൻ
തങ്ക തങ്ക തങ്ക
ഞാൻ തൊട്ടടാ
ചുമ്മാ പറഞ്ഞത് അങ്കിളെ. അങ്കിളെ അടിക്കല്ലേ,
തങ്ക തങ്ക, അവന്റെ
തൊട്ടടാ.
അടിക്കല്ലേ, അടിയുണ്ടാക്കല്ലേ, അടിയുണ്ടാക്കല്ലേ,
മേത്തോട്ടുള്ള കളി വേണ്ട. തങ്ക തങ്ക തങ്ക, അവന്റെ മേത്തോട്ടുള്ള കളി
ആ
അടിയുണ്ടാക്കല്ലേ,
വേണ്ട. തങ്ക
അടിയുണ്ടാക്കല്ലേ, കുത്തി കൊല്ലല്ലേ.
ഞാൻ ഇടിക്കാൻ വന്നേക്കുന്നന്നെ.
ബോബോയ് കക്കാൻ പോകുന്നതിനെക്കാളും മോശമാണ് ബോബോയ് ഒരാളെ കൊന്നിതാക്കുന്നത്.
പാത്തു പാത്തും ബോബോയും കൂടെ ഒന്ന് നിന്നാണേ, ഞാൻ കാണട്ടെ രണ്ടുപേരെ
ഞാൻ എന്തിനാ പാത്തും ബോബോയും കൂടെ നിക്കുന്നേ?
ഒന്ന് നിന്നാടാ, കാണട്ടാ ഞാനൊന്ന്. പാത്തു ഇങ്ങ വന്നേ,
നിനക്ക് ആർമർ വേണോ?
പാത്തു ഇങ്ങ വന്നേ. നമ്മള് വിളിക്കുന്നതിന് എന്താ ഒരു വില തരാത്തത് പാത്തു?
ഏതോ ചെറുക്കനോട് ആർമർ വേണോന്നൊക്കെ ചോദിക്കുന്നു.
ഓ ഇത് പയ്യൻ, നിങ്ങളൊന്ന് ഒരുമിച്ച് നിന്നേ.
അങ്ങനല്ല.
എടാ ബോബോയ് എന്താണ് പാത്തുവിനെ വിളിക്കുന്നേ?
പക്ഷെ ബോബോയ് ഇല്ലേ, ബോബോയ് എന്നെ കൊറേ പറഞ്ഞു കണ്ണാപ്പി. ബോബോയ് എന്നോട് പറഞ്ഞു കക്കാൻ പോന്നു, നീ കള്ളിയാണ്, അങ്ങനെ എങ്ങനെ.
എന്തിന്? പിന്നെ
അളിയാ
ഞാൻ എന്നെ നോക്ക്, എന്നെ നോക്ക്, എന്നെ
കക്കാൻ പോകുന്നവരെ പിന്നെ ഒരു കിരീടം തോന്നിയാ ഇരുത്താടി കസേരയിലോട്ട്.
ആ മുതുക്കി വെച്ചൊരു അവാർഡ് തരാം നിനക്ക്. നീ ആ നടിക്കോട്ട് വന്ന് നിക്കടി.
ഓ അതല്ല, നാളെ നിന്നെ DSP ആക്കാം കക്കാൻ പോകുന്നതിന്.
വാ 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 വേഗം വാ.
ചുമ്മാ പറഞ്ഞല്ല.
ആ ഞാൻ ചുമ്മാ പറഞ്ഞയാ,
അതിന് ഫീലായടാ. നീ എന്തൊക്കെയാ ബോബോയ് കാണിച്ചു കൂട്ടിയെ?
ഞാൻ ചുമ്മാ പറഞ്ഞല്ലേ.
എടാ അത് മോശം കളി, അത് മോശം കളി, അത് ഫീലായ അവന്.
ഇങ്ങനെയൊക്കെ ഫീലായ എങ്ങനെയാ? ഓ അങ്ങനെയാണെങ്കിൽ എന്നോട് മിണ്ടാൻ വരണ്ടേ പാത്തു? എത്രയൊക്കെ വന്നിട്ട് പാത്തുവിന് എന്നോട് സംസാരിക്കാൻ വയ്യ, എന്നോട് മിണ്ടാൻ വരണ്ട. ശരി.
ശുണങ്ങ
എന്താ കണ്ണാപ്പി ഇതൊക്കെ?
എന്തൊക്കെയാ എന്തൊക്കെയാ ഉണ്ടല്ലോ പാത്തു ഇതിലൊക്കെ. പാത്തുവിന് മിണ്ടാൻ താല്പര്യമില്ല.
ഞാൻ
ആ മിണ്ടുന്നില്ല.
തങ്ക തങ്കനീട്ടെ തങ്ക ഓക്കെ ആവടാ.
കുത്തി കൊടലൊക്കെ ശരിക്കുണ്ടോ?
ആ ഓക്കെ ഓക്കെ ഓക്കെ, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, പ്രശ്നമൊന്നുമില്ല, ഓക്കെയാണ്.
സ്ഥലത്തുണ്ടോ നോക്കി.
അതെ.
ആ പറ.
ആ ആന്റി,
എന്താങ്ങളെ?
ആ സുഖമാണോ?
ഓ
ഒരു കാര്യം ചെയ്യും, ആർക്കും ഇങ്ങനെ ഹോപ്പ് കൊടുക്കാതിരിക്കുക, മനസ്സിലായില്ലേ? ചിലപ്പം ഒരു
ഞാൻ പോവാ എന്നാല്. നിങ്ങളായി നിങ്ങളെ കാര്യങ്ങളായി, ഞാൻ പോന്ന്.
ആ ഇത് കണ്ടോ, ആർക്കെങ്കിലും ഹോപ്പ് കൊടുത്തിട്ട് ഇങ്ങനെ ഓടിപ്പോകുന്ന ഭീരുക്കളാണ്, മനസ്സിലായോ? കണ്ടോ
ബോബോയെ
നിന്നെയൊക്കെ ആയിട്ട് എന്ത് മൂഞ്ചാൻ പോയാലും ഞാൻ മൂഞ്ചിട്ടേ ഉള്ളടാ.
ഇത്? എടാ ബോബോയെ,
എടാ ഇവൻ ആ പറ പറ പറ.
നിനക്ക് അവളെ ഇഷ്ടമാണോ?
അല്ല
അല്ല,
പിന്നെ എടാ ഇങ്ങനെ തന്നെ ബോബോയ്, നീ ഇങ്ങനെ തന്നെ.
ഇഷ്ടാണെ നിന്നോട് പറയണാടാ. ഇതാ പോന്നു
ഓ ഞാൻ വീഴാൻ തന്നെ പറഞ്ഞില്ലല്ലോ. എന്താ ബോബ ഇങ്ങനെയൊക്കെ
ഏ പാത്തു
നീ വീഴാൻ പറയണ്ട,
സംസാരിക്കുന്നേ?
പാത്തു തങ്കനെ പോലെ ഒരാളെ കല്യാണം കഴിക്കുക പാത്തു.
മനസ്സിലായില്ലേ?
അയ്യേ ഈ അങ്കിളെയോ? പിന്നെ എനിക്ക് വേറെ പണിയൊന്നുമില്ലേ?
കണ്ണാപ്പിയേ.
ഓറ
സംസാരം എനിക്ക് പിടിക്കുന്നില്ല.
നമ്മള് സ്നേഹത്തോടെ സംസാരിച്ചവരല്ല നമ്മളുടെ എതിരായിട്ട് ഉള്ളടാ.
ആ
അത് സത്യമാണ്, അത് സത്യമാണ് ബോബോയ്.
സത്യം സത്യം സത്യം. നമ്മളൊരു കോമാളിയെ പോലല്ലടാ കാണുന്നത്.
നമ്മളെ നല്ലത് പറഞ്ഞു കൊടുത്ത എല്ലാരും നമ്മളെതിരെ. ഇതാ പോടാ മുട്ടെ.
കിട്ടിയോ? ഇല്ല ചോദിച്ചു.
അയ്യോ ചാറ്റ പറഞ്ഞു വിട്ടേക്ക്. എടാ എന്താണ് നിങ്ങളാരും ചാറ്റ് ചെയ്യാത്തെ?
എന്നാലും എന്താണ് ബോബോ ഒരു ഇളക്കം നിനക്ക്?
ആർക്ക്? എനിക്കോ?
ഞാൻ
എന്തോ ഒരു ഇളക്കം ഫീൽ ചെയ്യുന്നടാ എനിക്ക്.
ബ്രോയുടെ പേരെന്തായിരുന്നു? ഡോൺ കൂ
തോന്നുന്നേ. ആരെടാ?
ആ,
ചെറുക്കനെ തൊട്ടെ? ആരെടാ?
എടാ ആരാടാ പിന്നെ പയ്യനാരാ തൊട്ടെ? എന്താടാ?
എന്താടാ അണ്ണാ ചുമ്മാ ആവശ്യമില്ലാണ്ട് വള്ളി പിടിക്കാൻ നടക്കുന്നത്?
ആര് വള്ളി പിടിച്ച്? നമുക്ക് അറിയാവുന്ന പയ്യനാ, CM-ലെ ബുള്ളോപ്പി.
വളർത്തിട്ട് ഒരു ഷോർട്സും എടുത്തിട്ട്.
എടാ എടാ നിങ്ങള് മൂന്നുപേര് നിക്ക, എടാ നിങ്ങള് മൂന്നുപേര് നിക്കുമ്പോഴാടാ ഒരു ഫാമിലി പോലെ ഫീൽ ചെയ്യുന്നടാ.
എടാ തുമ്പ, നീ എന്താടാ എന്നെ കണ്ടിട്ട് മൈൻഡ് ചെയ്യണ്ടു പോയേ?
അയ്യോ, സ്വന്തം അച്ഛനോട് ഒരു
ഓൾറെഡി തമ്പു.
എന്താ മോനെ?
ആടെ സംസാരിക്കുന്നുണ്ട് ഞാൻ വരാത്ത.
നമ്മ മൈൻഡ് ചെയ്യണ്ട, എന്റെ ചങ്ക് തകർന്നു പോയല്ലോടാ.
തമ്പു എന്തോ സാഡ് ആയ പോലെ ഉണ്ടല്ലോ തമ്പു, എന്താ പറ്റിയത്?
ഇല്ലല്ലോ, ആ കൊറേ ആൾക്ക് ഡയലോഗ് ഉണ്ടാവണ്ട.
തുമ്പ എന്തുണ്ടേലും മാമനോട് പറഞ്ഞാ മതി കേട്ടോ, മാമൻ എപ്പോഴും കാണും.
ഇങ്ങനെയൊന്നും അതെ അതെ, മാമൻ ഭയങ്കര കെയറിങ് ആണ്.
മാമനെ കേറാൻ പറ്റൂല.
ഏ
മാമനൊരു ഫാമിലി.
ഞാനോ? ഞാൻ ഫാമിലി ഒന്നും ഇല്ല.
മാമന് കേറാൻ പറ്റില്ല അത് പറഞ്ഞാല്.
പറ തുമ്പ, തുമ്പനൊരു പ്രശ്നം വന്നാ എന്ത് ഫാമിലി ആണേലും ഞാൻ ചോദിക്കും. വാ കണ്ണാപ്പി വാടാ, തുമ്പനൊരു പ്രശ്നം വാടാ.
എന്താടാ തുമ്പൻ, എന്താടാ പ്രശ്നം? എന്താടാ തുമ്പ, എന്ത് പറ്റി? തങ്കൻ എവിടെ?
KTM കൊറേ ആള് വന്നിട്ട് എന്തെല്ലോ ഡയലോഗ് പറയാം.
എന്തു പറഞ്ഞ?
ആരാ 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 ഡയലോഗ് പറഞ്ഞേ?
KTM ഞാൻ മുതുക്കില്ലേ ബോബോയ് മാമന്റെ അപ്പുറം.
ആരാ എനിക്ക് മനസ്സിലായില്ല.
ആരാടാ പറഞ്ഞേ?
ആ KTM.
വാ തുമ്പ, നിനക്ക് ഓർമ്മയില്ലേ ആരാ പറഞ്ഞേ?
അവര് പോയി.
അല്ല, അവരെ പോയവരൊക്കെ വിളിച്ചു വരുത്തിക്കോളാം. എന്താണ്, എന്താ പറഞ്ഞെന്താ അവൻ എന്തോ പറഞ്ഞേ?
അവരെ പേര് എന്തോ ആഫോ അങ്ങനെ എന്തെല്ലോ കൊറേ ചോദിച്ചു.
ആഫോ?
ഞാൻ മൈൻഡാക്കാണ്ട്. ആ ആഫോ വന്നാ ആഫോ വന്നല്ലോ ചോദിച്ചു. ഞാൻ വെച്ച് വേറെ ആരോട് സംസാരിക്കുന്നായിരിക്കും.
ആഫോ?
എന്തോ എന്തൊരു പേര് പറഞ്ഞ ആഫോ എന്നിട്ടാ തോന്നുന്നു.
എനിക്ക് മനസ്സിലായില്ലടാ.
വെച്ചാ എന്താടാ?
എന്താടാ?
അറിയില്ല, അവരാരെ പേര് പറഞ്ഞാ അങ്ങനെ കളിയാക്കിയ പോലെയാ.
ആണാ? തുമ്പനെ കളിയാക്കിയൊക്കെ അത് പ്രശ്ന.
എന്റെ പേരെന്ന് വെച്ച്
തുമ്പ വാടാ. ഹലോ, KTM എന്ന് പറഞ്ഞേ, KTM എന്ന് പറഞ്ഞേ, KTM എന്ന് പറഞ്ഞേ.
റസോനോ ചെല്ലു അങ്ങോട്ട്.
KTM രണ്ടുപേരും വന്നേ.
അണ്ണാ വാടാ, ഇന്നത് ചോദിച്ചിട്ടേ ഉള്ളു.
വന്നേ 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 വന്നേ, ഇങ്ങോട്ട് വന്നേ ബ്രോ, ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
KTM ആണോ
ബ്രോ? ഇത് നിങ്ങള് വലിയ വലിയ നിങ്ങള് ഗ്യാങ് അല്ലേ ബ്രോ? വലിയ ഈ കൊച്ചു പിള്ളേരായിട്ടൊക്കെ എന്തിനാണ് ബ്രോ വെറുതെ വള്ളി ഉണ്ടാക്കുന്നത്? ആണോ?
അല്ല, ഒരു മാമൻ വന്നിട്ട് എന്താ ചോദിച്ചില്ല എന്നോട്?
നിനക്കൊക്കെ ആൺപിള്ളേരായിട്ട് വള്ളി പിടിച്ചു വിടറാ, പിള്ളേരായിട്ട് അടിച്ച്
കൊച്ചു പയ്യനോടാണോ അടിച്ചു കഴിക്കുന്നത്?
എന്തോ പറഞ്ഞ ഇവനോട്?
എടാ തുമ്പാ പറ.
തുമ്പാ പറയടാ.
തുമ്പാ പറ.
എന്ത് സാപ്പ് ആരാ എന്തോ പേര് വിളിച്ചില്ല എന്നാ? എന്തൊരു പേര് വിളിച്ചില്ല നിങ്ങള്?
ആ വിളിച്ച്.
എന്ത് പേരാ വിളിച്ചേ?
ഇഫോ ആണോന്നല്ലേ ചോദിച്ചേ?
എന്റെ പേര് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക്
എന്താ വള്ളി പിടിച്ച്?
ഇപ്പൊ
നമ്മുടെ ഗ്യാങ്ങിലുള്ള ഒരു പയ്യൻ. അപ്പൊ കിഫാണോന്ന് ചോദിച്ചു.
വള്ളി എന്തോ
ഇല്ല, ഇപ്പൊ ആരാണ്? ഇപ്പൊ ആരാണ്?
ഹലോ
നമ്മുടെ ഗ്യാങ്ങിലുള്ള ഒരു പയ്യൻ.
പയ്യനെ.
ഹലോ ഇതാരാ?
കണ്ണാപ്പി മണി. മണി മാമന മണി, ഉണ്ണിമാമൻ.
ഉണ്ണിമാമനാണോ? ഇതേത് ഉണ്ണിമാമൻ?
ഓ മോനെ ഫാമിലി കിട്ടിയെന്ന് കേട്ടോ.
സൂപ്പർ.
ഏ
മോനെ ഫാമിലി കിട്ടിയെന്ന് കേട്ടോ മാമനെ.
കൊച്ചിന്റെ
അടിച്ചു തിരികെ വെച്ചിട്ട് പോ.
കൊച്ചിന്റെ മനസ്സ് നിങ്ങളിങ്ങനെ ഒരുമാതിരി.
ബ്രോ ഞാൻ പറയട്ടെ, ഈ ഇത് ഒരുമാതിരി കൊച്ചു പിള്ളേരുടെ മനസ്സിൽ അവര് വളർന്നു വരുന്ന പ്രായമല്ലേ ബ്രോ?
അതെ തീർച്ചയായും.
അങ്ങനെ
ഇതിപ്പോ KTM ഡൂക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഇതിപ്പോ ഇങ്ങനെയാണോ കാണിക്കുന്നത്?
കൊച്ചുങ്ങൾക്കൊരു കൊച്ചുങ്ങൾക്ക് ഇപ്പൊ നമ്മളെ പോലെ വല്ല ഇതായിരിക്കില്ല ബ്രോ. അപ്പൊ നമ്മളിങ്ങനെ സംസാരിക്കാൻ നോക്കി ഇങ്ങനെ സംസാരിക്കണ്ടേ?
ബ്രോ നമ്മളതിനെ വേറൊന്നും പറഞ്ഞില്ല. നമ്മളൊന്ന് ചോദിച്ചു കിഫാണോന്ന് ചോദിച്ചു.
തിന്മേശ വന്നില്ലടാ, തിന്മേശ വന്നില്ലടാ.
തിന്മേശ അവൻ ചോദിച്ചത്
ആണോ? അവനേക്ക് വിളി, അവനേക്ക് വിളി, അവനേക്ക് വിളിച്ചേ.
പക്ഷെ തിന്മേശ് പോയി.
അവൻ എന്ത് തോന്നിയ ദിവസം കാണിച്ചിട്ട് അങ്ങ് പോവാന്നാണോ അവന്റെ വിചാരം? തിന്മേശിന്
അത് അവനങ്ങനെ
തോന്നിയ ദിവസം നമ്മൾ കാണിച്ചില്ല.
അവൻ അവന്റെ അടുത്ത് തന്നെ പറഞ്ഞത്.
എടാ എന്റെ കൊച്ചിന്റെ അടുത്ത് നിനക്കൊക്കെ തോന്നിയ ദിവസം കാണിക്കാൻ എനിക്ക് ചോദിക്കണം.
ഇതെന്ത് ചോദിച്ചിട്ടേ പോകുന്നുള്ളൂ.
തോന്നിയ ദിവസം എന്താ നമ്മൾ കാണിച്ചേ?
ബ്രോ ഇപ്പൊ തിന്മ കിട്ടിയില്ല ബ്രോ, തിന്മ വരുമ്പോ പറയാം.
ആ തിന്മ വരട്ടെ, തിന്മ വരട്ടെ, തിന്മേനെയാണ് എന്റെ നോട്ടം.
തിന്മ വരുമ്പോ ആദ്യം അവന് ഒരെണ്ണം കൊടുത്തിട്ട് അവനോട് സംസാരിക്കാനെന്ന്.
ആ കൊടുക്കാം, ഞാൻ കൊടുക്കാം കേട്ടോ.
കൊച്ചു പിള്ളേർക്ക്.
എന്താടാ എന്താടാ നീ ഓർക്കുന്നേ?
നീ എന്താ മര്യാദ
എന്താടാ?
എടാ, തിന്മയും ഞങ്ങളും തമ്മിലുള്ള ബന്ധം എന്ന് പറഞ്ഞല്ലേ?
തമ്മിലുള്ള ബന്ധത്തിൽ പലതും
ബന്ധത്തിൽ പലതും പറയടാ. നീ ഏതാടാ?
നമ്മളിപ്പോ ഒരു നമ്മള് ലീഡർ, നമ്മുടെ ഗ്യാങ് ലീഡർ അല്ലേ?
എടാ നിങ്ങളുടെ ഗ്യാങ് ലീഡർ ആണെങ്കിലേ നിന്റെയൊക്കെ ലീഡർ ആവുന്നതിന് മുമ്പേ തിന്മയൊക്കെ നമ്മുടെ കൂട്ടുകാരനാ, മനസ്സിലായ?
ലീഡറിനെ പറ്റി നമ്മൾ പറഞ്ഞല്ലോ.
എടാ നമ്മുടെ കൂട്ടുകാരനാ, നിങ്ങളെ വാസുവിന്റെ കൂട്ടുകാരനാണോ നിങ്ങള്?
തിന്മയോടുള്ള ബന്ധത്തിൽ പലതും പറയും. നീ ആരാടാ നീ ഇടപെടാൻ?
നിങ്ങളുടെ ഗ്യാങ് ആവുന്നതിന് ഗ്യാങ് ലീഡർ ആവുന്നതിന് മുമ്പേ ഞങ്ങളുടെ എന്റെ കൂട്ടുകാരനാടാ.
എടാ അപ്പൊ അവനോട് പറയണം, നമ്മളോട്
ആ അവനോട് പറഞ്ഞോളാം. നീ അത് കയറി കൊണ പറയണ്ട, കൊണ പറയേണ്ട ആവശ്യമൊന്നുമില്ല.
കൊണ പറയാൻ വന്നേക്കുന്നെ.
നീ ആരടാ?
നമ്മുടെ ഇങ്ങനെ പറയുന്നത് തിന്മയെടുത്ത് പറഞ്ഞോ.
ബ്രോ ഇങ്ങനെ
ആ തിന്മയുടെ അടുത്ത് പറഞ്ഞോളാം. അപ്പൊ നീ അതിന്റെ ഇടയ്ക്ക് ഡയലോഗ് അടിക്കാൻ വരണ്ട.
വലിയ കൊണയടിക്കാൻ നീ വരണ്ട.
നമ്മള് തീരുമാനിച്ചോളാം കേട്ടാ.
നിർത്തിട്ട് പോ, നിർത്തിട്ട് പോ, വാ, വാ, വാ.
ഒത്താശ വേണ്ട, നിന്റെ ഒന്നും ഒത്താശ കേട്ടിട്ടല്ല നമ്മൾ ഇത്ര നാൾ ഇവിടെ.
ഒത്താശ.
വിടടാ, വിടടാ, പോ, വിടടാ, വിടടാ.
വിടടാ, ബോബോയ്, വിടടാ, ബോബോയ്, വിട് വിട് വിട്.
പോടാ, വെച്ചിട്ട് പോടാ.
കൊണക്കാൻ വന്നേക്കണ.
കൊച്ചു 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 വിടടാ വിടടാ ബോബോയ്, വിടടാ വിടടാ ബോബോയ്.
ആ, പിന്നെ കൊണക്കാൻ.
സസ്പെൻഷനാ, വിട് വിട് വിട്. സസ്പെൻഷനാ സസ്പെൻഷനാ, വിട് വിട്. ഒന്നും പറയാൻ പറ്റില്ല. ഗ്യാങ്ങാ അവന്മാർ അടിച്ചു വന്നാ പോലും ചെയ്യാൻ പറ്റില്ല. സസ്പെൻഷനാടാ.
അടി.
അതാ എന്റെ നാക്കേളിയാ. അതെ, അപ്പൊ എടാ, അവനെടാ തിരിച്ച് ഉപമ പറഞ്ഞേട്ടാ.
It's okay, it's okay, okay.
എന്നാ ഞങ്ങള് നിങ്ങളുടെ ലീഡറെ പറയട്ടെ. കമ്പനി ഉണ്ടെങ്കിൽ പറഞ്ഞോ വാസുവിനായിട്ട്.
അങ്ങനെ പറഞ്ഞവൻ.
ഓ, അവൻ പറഞ്ഞു.
ഞാൻ കേട്ടിട്ടു. ആ, എന്തിനു കാണിട്ടെ തുമ്പാ മോനെ, ഇത് നമ്മള് തീർത്ത് തരാം മോനൊരു വശം.
ഇവരിപ്പൊ നിങ്ങളടുത്ത് മാന്യമായിട്ടല്ലേ സംസാരിച്ചേ?
ഏ?
ഇപ്പൊ അവര് നിങ്ങളടുത്ത് മാന്യമായിട്ടല്ലേ സംസാരിച്ചേ?
അതെ.
ആദ്യം ആദ്യം എന്നോട് ഇങ്ങനല്ലേനോ?
It's ആ നമ്മള് സംസാരിച്ചോളാം.
അതല്ലോ, ഇതാരാ കൽകിയോ?
ആ, ദമ്മ.
ഈ ആപ്പിന് ഇത്ര പ്രശ്നമുണ്ട്. തങ്കൻ എവിടെ?
തങ്കനെ കാണുന്നില്ലല്ലോടാ.
ഹലോ, കേക്കുന്നുണ്ടോ?
കേക്കാം.
ഒരു മിനിറ്റ്.
ഇവൾക്ക് വേണ്ടി ഞാൻ ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യണോ?
ആ, എന്താ ബോബോയ് അങ്ങനെ പറയുന്നേ?
ആ, ചുമ്മാ പറഞ്ഞല്ലേ കളുക.
അയ്യോ.
ആ, എന്താ ഇവിടെ സംഭവം എന്താന്ന്?
അത് ചുമ്മാ അവന്മാർക്ക് പ്രശ്നം.
അടാ, അത് കൊറേ ഉണ്ട്. ചെറുതാന്നൊന്നും നോക്കത്തില്ല, എല്ലാവരുടെ പെരുമാറുന്ന പോലെ എല്ലാരും.
ഇല്ല, അത് നമുക്കങ്ങനെയല്ല. തുമ്പനെ തൊട്ടാ കണ്ണാ.
തുമ്പനെ തൊട്ടാ അതെന്തായാലും തിന്മ വരട്ടാ.
എന്താ തമ്പു?
തിന്മ കയറി വരട്ടാ.
സിനിമ വരട്ടെ, അവനെ ലീഡർ ആണേലും ആരാണേലും ചോദിച്ചിട്ടേ ഉള്ളു.
തിന്മ അല്ല, തങ്കൻ എവിടെ?
ഹലോ ബ്രോ, ഗ്യാങ് ഏതാ?
ഗ്യാങ് ഇല്ല ബ്രോ, ഗ്യാങ് ഇല്ല.
ഗ്യാങ് ഇല്ല, ഗ്യാങ് ഇല്ല.
ഗ്യാങ് ഉണ്ടെങ്കിലേ നീ നമ്മളോട് സംസാരിക്കുള്ളൂ.
സിറ്റിസൺസ് ആണോ? സിറ്റിസൺസ് ആണോ?
ആ അതെ.
സിറ്റിസണാ.
Okay okay.
ആ, പോടാ ചേട്ടാ, പോടാ.
ഇല്ലടാ, മെസ്സേജ് അടിക്കടാ, മെസ്സേജ് അടിക്കടാ, മെസ്സേജ്. ബോബേ പോണ്ട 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 പോണ്ട, ബോബേ വിടടാ, ബോബോയ് പോയി. ആ, നമ്മള് തന്നെ.
പൊളിഞ്ഞ് കേട്ടാ അവന്മാർ പൊളിഞ്ഞ്.
അത് പൊളിഞ്ഞ്, അത് പൊളിഞ്ഞ്, അത് പൊളിഞ്ഞ്. രണ്ടാമത് വന്നേ അവന്മാർക്ക് മറ്റേ ട്രിഗർ ചെയ്യണം എങ്ങനെയാലും.
ഇത് ഗ്യാങ്ങാ?
ആടാ
ആ, അത് ഗ്യാങ്ങാ.
വിടടാ വിടടാ വിടടാ.
ആ, വിടടാ. തുമ്പാ, ഇത് നമ്മള് തീർത്തോളാം.
കേക്കടാ അത്.
വാടാ അണ്ണാ.
ഇത് നമ്മളാടാ. കിട്ട് എവിടെയെങ്കിലൊക്കെ വെച്ച് എന്തേലും കിട്ടുമല്ലോടാ.
എന്തിനാണ് ഈ കാര്യമൊക്കെ നമ്മള് ഒരുമാതിരി ഡയലോഗ് അടിക്കേണ്ട എന്താ ആവശ്യമുണ്ടോ? ഗ്യാങ് ആണ് ഗ്യാങ്.
ആ പോസ്റ്റർ കൂടെ ഒന്ന് പറയാ.
എടാ, ഞാൻ പറഞ്ഞില്ലേ, തൂറാത്തവൻ തൂറുമ്പോ തീട്ടം കൊണ്ട് ആറാട്ട്. ഇത് നമുക്ക് കൊടുക്കാം, ഇത് നമുക്ക് കൊടുക്കാം, ഇത് കൊടുക്കാം. ഈ ഗ്യാപ്പിൽ തങ്കൻ അപരാധി എവിടെ പോയി?
എടി, KTMന്റെ ലീഡറാണാടാ തിന്മേശ്.
ആ ലീഡറാ, അതറിഞ്ഞൂടാ നിനക്ക്?
എനിക്കറിഞ്ഞൂടായിരുന്നു.
KTMന്റെ ലീഡറാ, KTMന്റെ ലീഡറാ നിന്നെ.
കണ്ണാപ്പി മാമ, ബോബി മാമ പോയിട്ട് വരാം.
ആ, പോയിട്ട് വാ, പോയിട്ട് വാ.
ബൈ.
എന്ത് പറ്റിയെന്നാ പയ്യേ, നല്ല ടയർഡ്, സത്യം പറഞ്ഞാ നല്ല ടയർഡ്.
അവന്റെ ഒക്കെ കൊണയാണ് എനിക്ക് പിടിക്കാതെ.
ഉറക്കം ഇങ്ങനെ കണ്ണി വന്നോണ്ടിരിക്കും. വിടടാളിയാ, വിട് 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 വിട്.
ഇടായിയൊന്നുമില്ല, സംസാരിച്ചാ മതിയായിരുന്നു. ഗ്യാങ് അല്ലെങ്കിൽ ഇപ്പൊ എന്താ കണ്ണാപ്പി സംസാരിക്കുന്നതിന് എന്താടാ?
ഇല്ല, ഇല്ല, ട്രിഗർ സിറ്റുവേഷൻ ട്രിഗറാ. നമ്മള് ഗ്യാങ്ങല്ലേ മിണ്ടായിരിക്കണമെന്നാടാ. എന്നുവെച്ചാൽ ട്രിഗറായ ഒരു അടിയായി കഴിഞ്ഞ് കഴിഞ്ഞാ
ചാവുന്നല്ലേ ഉള്ളു.
പിന്നെ ഇമാറെ കൊണയാക്കണ്ടേടാ. എനിക്ക് വയ്യളിയാ. ഇതാകുമ്പോ കൊണക്കാതിരുന്ന വെച്ചാൽ കൊടുക്കാനടാ. ഇതൊന്ന് കഴിയട്ടളിയാ, 14 ദിവസം. ഇനി അളിയ ഇതിന്റെ പേരിൽ എന്തേലും ഒന്ന് വന്നു കഴിഞ്ഞാലേടാ പിന്നെ അറിയാലോ, നമ്മുടെ തലയിൽ തന്നെ ഇതെല്ലാം വരുന്ന അളിയാ.
ശരിയാ.
അതുകൊണ്ടാ ഞാൻ പിന്നെ ഒന്നും മിണ്ടാഞ്ഞത്. എനിക്കിനി വയ്യ. ഇനി ഒരു സസ്പെൻഷൻ കാണാൻ നീട്ടും അല്ലെ ഗ്യാങ്ങുമായിട്ട് നമ്മൾ വള്ളി പിടിച്ചെന്നോ അങ്ങനെ എന്തേലുമൊക്കെ നമ്മളെ ഒന്നാമത് മറ്റേ FRP വലിച്ച് ഊമ്പിക്കാൻ നിൽക്കുന്ന എണ്ണ മിക്കത് ഓപ്പോസിറ്റ് ഉള്ളത്. എടാ സിറ്റിസണായിട്ട് സിറ്റുവേഷൻ എടുക്കാടാ അവന്മാരായിട്ട്. പക്ഷെ 12 പേര് വേണം, 12 പേര്.
ആ, അതെ, നമ്മൾ ഇന്നേ എടാ ഇപ്പഴും അവന്മാര് ഗ്യാങ്ങിന്റെ പേര് വെച്ചപ്പോ നമ്മള് പറഞ്ഞല്ലോ, പിന്നെ എന്തിനു ഗ്യാങ്ങിന്റെ ഇത് നീ.
എടാ മുച്ചിരി, എടാ സിറ്റുവേഷൻ എടാ ഇതായിട്ട് സിറ്റിസണായിട്ട് എത്ര പേർക്കാടാ സിറ്റുവേഷൻ എടുക്കാൻ പറ്റുന്ന?
തങ്കന.
മുച്ചിരി, മുച്ചിരി റേഡിയോ ഇല്ലേ?
എടാ 10 പേർക്കെടാ, 10 പേർക്ക്.
10
മിനിമം 10 പേർക്ക്.
എത്ര കണ്ണാപ്പി കേട്ടില്ല.
എടാ സിറ്റിസൺ ആയിട്ട് എടാ എത്ര പേർക്കാടാ അടിക്കാൻ പറ്റുന്നതെന്ന്?
അത് 10 ആൾ അങ്ങനെ എന്തോ 10 ആളെന്ന് തോന്നുന്നു.
അങ്ങനെയാണെങ്കിൽ ഗ്യാങ്ങിനെ അടിക്കാല്ലേ?
ആ, അടിക്കാൻ തോന്നുന്നു. നമ്മൾ ഗ്യാങ് പറയാൻ പാടില്ല, അത്ര തന്നെ പറഞ്ഞില്ല
ഓക്കെ.
എന്ന് പറയല്ല, സസ്പെൻഷൻ അല്ലേ.
ഉമ്മാറൊക്കെ കളിയാക്കല്ലേ അടിയല്ലേ
ഉം.
പൂർണ്ണ.
അല്ല, അവന്മാര് ഈ കണക്ക് ഡയലോഗ് അടിക്കേണ്ട ആവശ്യമില്ലായിരുന്നു അവിടെ.
നമ്മള് തിന്മേശായിട്ടുള്ള ആ കമ്പനിക്കാണ് ആ അങ്ങനെ പറഞ്ഞത്.
12 പേർക്ക് പറ്റും കണ്ണാപ്പി.
അല്ല, നമ്മുടെ ലീഡറെ പറയേണ്ട ആവശ്യം അവൻ അവിടെ ഒരു ആവശ്യമില്ല.
ഓ അതൊക്കെ മറ്റേ ബുദ്ധിയില്ലാത്തവരെന്ന് തന്നെ പറയാം കൊറേ.